ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വേദനിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം ഈ കലാകാരന്മാരെ എല്ലാവരും അകമഴിഞ്ഞ് സ്നേഹിക്കാറുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറം വളാഞ്ചേരി ഒരു കോളേജിലേക്ക് നമ്മുടെ നടനും തിരക്കഥാകൃത്തുമായിട്ടുള്ള ബിബിൻ ജോർജിനെ വിളിച്ചിരുന്നു. ബിബിൻ ജോർജിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഗുമസ്തൻ തിയേറ്ററിലേക്ക് റിലീസായി. സിനിമ നല്ല അഭിപ്രായം നേടി മുന്നേറുന്നുണ്ട്. നല്ല സിനിമ ആണെന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം സിനിമ ഞാൻ കണ്ടില്ല. അപ്പൊ എന്തായാലും ബിബിൻ ജോർജിനെ സ്വാഭാവികമായിട്ടും ഒരുപാട് സെലിബ്രിറ്റികളെ ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ വിളിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ബിബിനെ വിളിച്ചപ്പോൾ ബിബിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ചില അണിയറ പ്രവർത്തകരടക്കമാണ് ഈ വളാഞ്ചേരി കോളേജിലേക്ക് പോകുന്നത്. സത്യത്തിൽ ഈ അധ്യാപകന്മാർ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് അറിവ് മാത്രം പകർന്നു തരുന്ന ഒരാൾ, ഗുരുസ്ഥാനത്ത് കാണുന്ന ആൾക്കാർ കൂടിയാണ്. അപ്പൊ അവരെ പോലുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ ഇത്തരത്തിലുള്ള ഒരു വീഴ്ച വരുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഖേദകരം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണേലും ബിബിൻ ജോർജും ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മറ്റ് പിന്നെ താരങ്ങളെല്ലാം ഈ ഒരു പൊതുപരിപാടിയിൽ വരുന്ന സമയത്ത് അവിടെ ഒരു ബുക്ക് പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ബിബിൻ ജോർജിനെ വിളിച്ചിരിക്കുന്നത്. ബിബിൻ ജോർജ് വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയെ കുറിച്ചിട്ട് ഒരു ചെറിയ കാര്യം പറയുന്ന സമയത്താണ് ആ സ്കൂളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യാപകൻ ബിബിൻ ജോർജിനെയും കൂട്ടരെയും നാണം കെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയതായിട്ടുള്ള ഒരു വാർത്ത വന്നിരുന്നു. പക്ഷേ ഇത് ബിബിൻ ഈ സൈബർ പുള്ളിങ്ങോ അല്ലെ സൈബർ ആക്രമണമൊക്കെ പേടിച്ചിട്ട് മാധ്യമങ്ങളോടോ പത്രക്കാരോടോ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ഈ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചപ്പോഴത്തേക്ക് ഇതിൽ ബിബിൻ അതിനൊരു മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം. എന്താണ് ബിബിൻ ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
വേറെ ഒന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഒന്നും ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റില്ല. പ്ലീസ് വണ്ടി ഇട്ടോ. ഇല്ലില്ല, വണ്ടി ഇട്ടോ. അത് വെള്ളമെടുത്തോ. വണ്ടി എടുത്ത് ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ.
സംഭവിച്ചത്?
ഏഹ് സത്യത്തിൽ സംഭവിച്ചത് ഏഹ് മൂന്ന് കോളേജിൽ നിന്നാണ് അന്ന് വിളിച്ചത്, യൂണിയൻകാരാണ് വിളിച്ചത്. അപ്പോൾ പൈസ കുറവാണ്, എ- എന്നോട് പറഞ്ഞു പൈസ കുറവാണ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ പരിപാടി ഉണ്ടല്ലോ, എന്തായാലും പടം അടുത്ത ആഴ്ച ഇറങ്ങുകയാണ്, അപ്പോൾ കുഴപ്പമില്ല ഞങ്ങൾ ടീമായിട്ട് വരാമെന്ന് പറഞ്ഞു. അവരും സന്തോഷം, കാരണം ഞാൻ മാത്രമല്ല, ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള ഏഹ്, ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ചെന്ന് ഞങ്ങളെല്ലാവരും ചെന്ന് കയറിയപ്പോൾ അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ അത് മൂന്നാണെന്ന് തോന്നുന്നു. നമ്മളവിടെ അങ്ങോട്ട് ചെന്ന് കയറി, ഏഹ്, ഏഹ്, അവിടെ ചെന്ന് കയറിയപ്പോൾ എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് കോളേജുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ചെന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നു, അവിടെ ഇരുന്നു ഏഹ്, ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ ഏഹ്, പ്രകാശനം ചെയ്യാൻ എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ഏഹ്, ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ? അവിടെ പോസ്റ്ററൊക്കെ ഫുൾ കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വന്നിട്ട് ആയിരുന്നു ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു അതെ ഇവിടെ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും വിളി അവർ അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയതേ. അപ്പോൾ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല, ഇവിടെ വേറൊന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ ബേസിൽ ഈ പിള്ളേർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല ഇവിടെ സംസാരിക്കും, ഇവർക്ക് ആർക്കും സംസാരിക്കും, ഇവിടെ ഇവർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു വിഷയമുള്ള കേസല്ല. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ഈ സൈജു ചേട്ടനും അവർ ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയുക, പിന്നെ ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോൾ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളുടെ പുറകെ വന്നു, ഏഹ് അവർ മാപ്പ് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറാം. അപ്പം പിന്നെ അങ്ങോട്ട് കയറൽ ഇത്തിരി ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്ര ഹേർട്ടായിട്ടുള്ള പോകുന്നത് അതൊക്കെ ചേട്ടൻ വിളിച്ചു വരുത്തിയിട്ടാണല്ലോ. ഞാൻ പറയുന്നത് ഏറ്റവും ഞാൻ സിമ്പിൾ പറയട്ടെ, ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത ഇപ്പോൾ പാടണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പറയണ്ട എന്ന് ഓക്കെ. ഇതെന്നോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് മാറ്റി വിളിച്ചിട്ട് ബിബിൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ അധികത്തെ അത്ര താല്പര്യമില്ല, ഇവരോടും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ പരിപാടി ഒന്ന് ചെയ്തിട്ട് നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഇത്രയും അത് നല്ലതല്ലേ, നമ്മൾക്ക് ഹേർട്ടാവില്ല ഒന്നുമില്ല, ഇത് അവരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചു. ഞാനവിടെ നിന്നിട്ട് അത്രയും കാരണം സ്റ്റുഡൻസിനെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. എന്താണെന്നറിയാമോ, അവർ എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വന്നിരുന്നതാണ്. അവരൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടിട്ടാണ് അവർ അത്രയും പേര് ഇറങ്ങി വന്നത്. ആലോചിച്ച് നോക്കിയേ, ഇല്ലെങ്കിൽ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പറയുന്നത് അത് വിട്ട് കളയാന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുപറ്റും, നാളെ എനിക്കും പറ്റും. അപ്പം എന്നെയും ചീത്ത പറയരുത് തെറി പറയും. സോഷ്യൽ മീഡിയയിലായാലും എവിടെയെങ്കിലും നമ്മൾ കണ്ടു നോക്കി, ഇപ്പം എന്ത് കേസെടുത്താലും ഇപ്പം ഈ മറ്റേ ഇതിൻ്റെ കാര്യങ്ങൾ വരെ നോക്കിയാ ചേട്ടാ, ഒരാൾ മരിച്ചതിൻ്റെ കേസാണ്, നമ്മൾ തന്നെ പൊക്കുന്നു, നമ്മൾ തന്നെ ഇകഴ്ത്തുന്നു. എനിക്ക് പേടിയുണ്ട് ആ കാര്യത്തിൽ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ പറഞ്ഞ് ഇങ്ങനെ പോകുമല്ലോ. ഇത് ശരിക്കും പറഞ്ഞ് മനസ്സിലായില്ലേ, ഇത് രണ്ട് വശത്തിലേക്ക് വരും, രണ്ടും അഭിപ്രായങ്ങൾ വരും. ഇതിലൊന്നും സത്യത്തിൽ ഇതൊന്നും താങ്കളാളില്ല ഞാൻ, അതാണ് കാര്യം. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കാര്യം, അത്രേ ഉള്ളൂ. എനിക്ക് അതാണ് തോന്നുന്നത്.
അപ്പൊ നമ്മുടെ നടനും തിരക്കഥാകൃത്തുമായിട്ടുള്ള വിപിൻ ജോർജ് ആണ്. ബിബിൻ ജോർജ് മലപ്പുറത്ത് വളാഞ്ചേരിയിലെ ഒരു കോളേജ് യൂണിയന്റെ ഒരു പരിപാടി, അവരുടെ ഒരു ബുക്ക് പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കോളേജിൽ എത്തിയത്. സ്വാഭാവികമായിട്ടും അതിന്റെ പിറ്റേ ദിവസം, പിറ്റേ ആഴ്ച ഈ ഇവരുടെ ഒരു പുതിയ സിനിമ റിലീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഗുമസ്തൻ എന്നായിരുന്നു സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ എന്തോ ചെറിയ കാര്യം പറയുന്ന സമയത്താണ് ആ സ്കൂൾ, ആ കോളേജിലെ ഒരു അധ്യാപകൻ ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിലുള്ള ഒരു പരാമർശം നടത്തി അവരെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ നമ്മളെ എല്ലാവരും അല്ലെ, നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വരുന്നത് ഈ കോളേജിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ ആയിരിക്കും. കാരണം അതനുസരിച്ചിട്ടാണ് പുറത്ത് നമ്മൾ മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്. ഒരുപാട് ഇത്തരത്തിലുള്ള ഒരുപാട് സാറന്മാരെയും ടീച്ചർമാരെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം ഒരു കുട്ടിയുടെ കർണത്തടിച്ച ടീച്ചറെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ജാതി പേര് വിളിച്ച് അപമാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് ഈ പറയുന്ന ഒരു സ്ഥാനത്തേക്ക് ഈ ബിബിൻ ജോർജ് എത്തി. കാരണം അംഗവൈകല്യങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ആ മനസ്സാണ്, ആ മനസ്സ് തന്നെയാണ് ഇന്ന് മലയാള സിനിമയിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു നടനായിട്ട് നമ്മുടെ ബിബിൻ ജോർജ് മാറി. അപ്പം അദ്ദേഹത്തിന് അപമാനിച്ചതിനോടൊന്നും അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ കൂടെ വന്ന സഹപ്രവർത്തകർക്കുണ്ടായിട്ടുള്ള ആ ഒരു വിഷമത്തെയാണ് വിപിൻ ഈ ഒരു ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് അയാൾ തന്നെ തിരുത്തുകയാണെന്നുള്ളത് അത് തന്നെയായിരിക്കും നല്ലതെന്നുള്ളത്. സമൂഹത്തിൽ നല്ല മെസ്സേജുകളൊക്കെ കൊടുക്കാനും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണല്ലോ ഈ അധ്യാപകരൊക്കെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഒരു പക്ഷേ ചിലപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകും. ചിരിച്ചുകൊണ്ടാണ് ആ വാർത്ത പറയുന്നതെങ്കിലും ആ മനസ്സിൽ ചിലപ്പോൾ ഒരു പക്ഷേ വേദന ഉണ്ടാകും. കാരണം ഇത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു കാര്യമല്ല. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം cinema kazhcha.